ആ, പ്രിയപ്പെട്ടവരെ, ബ്രൂവറി അടക്കം വിവിധ വിഷയങ്ങളിൽ മുന്നണിക്കുള്ളിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമായിരിക്കെ എൽ ഡി എഫ് നാളെ യോഗം ചേരും. എലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി നൽകിയ സർക്കാർ തീരുമാനത്തിനെതിരെ സി പി ഐയും ആർ ജെ ഡിയും പരസ്യമായി രംഗത്തുണ്ട്. സ്വകാര്യ സർവകലാശാല വരുന്ന കാര്യത്തിലും C P I C P എമ്മിനോട് തർക്കത്തിലാണ്. നീണ്ട ഇടവേളയ്ക്കു ശേഷം സി പി ഐ ഓഫീസായ എം എൻ സ്മാരകത്തിൽ എൽ ഡി എഫ് യോഗം ചേരുന്നുവെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. റഹീസ് റഷീദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, എം എൻ സ്മാരകത്തിലാണ് നാളെ ഏറെക്കാലത്തിന് ശേഷം എൽ ഡി എഫ് യോഗം ചേരുന്നത്. പക്ഷേ മുന്നണിയിലാകെ പ്രശ്നങ്ങളാണ്. ആ പ്രശ്ന ബ്രൂവറി വിഷയമടക്കം സ്വകാര്യ സർവകലാശാല വിഷയമടക്കം ബ്രൂ എൽ ഡി എഫിൽ വ്യത്യസ്തങ്ങളായ നിലപാടുകളുമായി നിൽക്കുന്ന ആ, കക്ഷികളാണ് നാളെ യോഗം ചേരുന്നത്. എന്തൊക്കെയാണ് സാധ്യതകൾ റഹീസ് റഷീദ്?
അരുൺ, എൽ ഡി എഫിനെ സംബന്ധിച്ച് നിർണായകമായ ഒരു യോഗമാണ് നാളെ ചേരാനിരിക്കുന്നതെന്ന് പറയാൻ പറ്റും. കാരണം പലവിധ പ്രശ്നങ്ങൾ കാരണം എൽ ഡി എഫിലകത്തെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അഭിപ്രായ ഭിന്നത മുമ്പൊരിക്കലുമില്ലാത്ത തരത്തിൽ മൂർച്ഛിച്ചു നിൽക്കുന്ന ഒരു സമയമാണ്. അതിലേറ്റവും ആ, വലിയ ഒരു പ്രശ്നം ആ, ഒയാസിസ് കമ്പനിക്ക് എലപ്പുള്ളിയിൽ ആ, സ്പിരിറ്റ് നിർമ്മാണ യൂണിറ്റ് നിർമ്മിക്കാനുള്ള അനുമതി കൊടുത്തതാണ്. അതിനെ ചൊല്ലി സി പി ഐയും സി പി എമ്മും തമ്മിൽ പ്രശ്നമുണ്ട്, ആർ ജെ ഡിയും സി പി എമ്മും തമ്മിൽ പ്രശ്നമുണ്ട്, മറ്റ് ചില ചെറു കക്ഷികളും സി പി എമ്മിൻ്റെ നിലപാടിന് എതിരായി നിൽക്കുകയാണ്. ആർ ജെ ഡി ഒക്കെ ആണെങ്കിൽ പ്രത്യക്ഷ നിലപാട് തന്നെ സ്വീകരിച്ചിരിക്കുന്നു. സ്വാഭാവികമായും നാളത്തെ എൽ ഡി എഫ് യോഗത്തിൽ സി പി ഐ അടക്കമുള്ള അതിനെ എതിർക്കുന്ന ആളുകൾ അവരുടെ നിലപാട് കൃത്യമായി പറയും. ആ, സർക്കാരും കമ്പനിയും എങ്ങനെയൊക്കെ പറഞ്ഞാലും അവിടെ കുടിവെള്ള ലഭ്യതയ്ക്ക് പ്രശ്നം വരും എന്ന നിലപാടിലാണ് എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉള്ളത്. ഒപ്പം ആ, ബ്രൂ ബ്രൂവറി കഴിഞ്ഞ് സ്വകാര്യ സർവകലാശാല ചർച്ചയ്ക്ക് വരുമ്പോഴും സ്വാഭാവികമായും സി പി ഐയുടെ എതിർപ്പുണ്ടാവും. അവിടെയും മറ്റു ചെറു പാർട്ടികളുടെ എതിർപ്പുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്.
ഓക്കെ,
ആ, മറ്റൊന്ന്, ഈ കിഫ്ബിക്ക് പണം നൽകി നിർമ്മിച്ച റോഡുകൾക്ക് ടോൾ വരുന്ന കാര്യം ചർച്ചയിൽ വരുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പാണ്. അത് അജണ്ടയിൽ ഇല്ലെങ്കിൽ പോലും സി പി ഐ അടക്കമുള്ള കക്ഷികൾ അതും കൂടി എടുത്തിടാനുള്ള ഒരു സാധ്യതയുണ്ട്. എൽ ഡി എഫ് എന്ന സംവിധാനം നിൽക്കുമ്പോൾ ഇത്തരം നയപരമായ കാര്യങ്ങൾ എൽ ഡി എഫിനകത്ത് ചർച്ച ചെയ്യാതെ മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് എൽ ഡി എഫിൽ വരുന്നത് ശരിയല്ല എന്ന പൊതുവികാരം സി പി എം ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കുമുണ്ട്.
റൈറ്റ്, ഓക്കെ, ശരി, ഓക്കെ റഹീസ് റഷീദ്.
അത് നാളത്തെ യോഗത്തിൽ
നാളെ എന്തായാലും എം എൻ സ്മാരകത്തിലാണ് എൽ ഡി എഫിന്റെ യോഗം ചേരാൻ പോകുന്നത്.